വളാഞ്ചേരി കൊളമംഗലം ലീമാക്സ് ഹൈപ്പർ മാർക്കറ്റിലെ ഹോം അപ്ലയൻസസിൽ നാൽപ്പത് ശതമാനം വിലക്കുറവിൽ സെലക്റ്റഡ് ഐറ്റംസുകൾ വിറ്റഴിക്കുന്നു. ഹോം അപ്ലയൻസസ് വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായാണ് നവംബർ ഏഴ്, എട്ട്, ഒൻപത് തീയതികളിലായി ഓഫർ വിൽപ്പന നടക്കുന്നത്. ലീമാക്സ് ഹൈപ്പർ മാർക്കറ്റിലെ സൂപ്പർ മാർക്കറ്റിലും ഈ ദിവസങ്ങളിൽ നിരവധി ഓഫറുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് മാനേജ്മെന്റ് പറഞ്ഞു.
വിവിധ ഇനം പാത്രങ്ങൾ, ബക്കറ്റുകൾ, സ്റ്റീൽ ക്രോക്കറി ഐറ്റംസുകൾ തുടങ്ങി ലീമാക്സ് ഹൈപ്പർ മാർക്കറ്റിലെ ഹോം അപ്ലയൻസസിലാണ് നാൽപ്പത് ശതമാനം വിലക്കുറവിൽ സാധനങ്ങൾ വിറ്റഴിക്കുന്നത്. നവംബർ ഏഴ്, എട്ട്, ഒൻപത് വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലായി ഉപഭോക്താക്കൾക്ക് ഓഫർ ആനുകൂല്യങ്ങൾ ലഭിക്കും. ഹോം അപ്ലയൻസസ് വിഭാഗം വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായാണ് കണ്ണഞ്ചിപ്പിക്കുന്ന ഓഫറുകൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഹൈപ്പർ മാർക്കറ്റിലെ സൂപ്പർ മാർക്കറ്റിൽ പച്ചക്കറികൾക്കും പല വ്യഞ്ജനങ്ങൾക്കും വിലക്കുറവ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. പഞ്ചസാരയ്ക്കും തക്കാളിക്കും പ്രത്യേക വിലക്കിഴിവ് ഏർപ്പെടുത്തിയതായി കൊളമംഗലം ലീമാക്സ് ഹൈപ്പർ മാർക്കറ്റ് മാനേജ്മെന്റ് അറിയിച്ചു. Business desk, media vision.